പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മിനിസ്ക്രീൻ താരമാണ് അപ്സര രത്നാകരൻ. സാന്ത്വനത്തിലെ ജയന്തിയായി പ്രേക്ഷകരുടെ മനം കവരുവാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ വർഷത്തെക്കുറിച്ച് താരം പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. 2025 പോലെയുള്ള ഒരു വർഷം തന്റെ ജീവിതത്തിൽ ഇനി വരാതിരിക്കരുതേ എന്നാണ് താരം പറയുന്നത്. തന്നിലെ നന്മയും തിന്മയും തിരിച്ചറിയാൻ സഹായിച്ച വർഷം. മനുഷ്യൻ യഥാർത്ഥത്തിൽ എന്താണെന്ന് മനസ്സിലാക്കാനും തുറന്ന മനസ്സിനേക്കാൾ ഉള്ളിൽ പലതും ഒതുക്കി പുറത്തേക്ക് ചിരിച്ചു കാണിക്കുന്നതാണ് നല്ലതെന്ന് പഠിപ്പിച്ച വർഷം കൂടിയായിരുന്നു 2025 എന്ന് അപ്സര പറയുന്നു. നമ്മൾ ഒരു പരിധിക്ക് മീതെ ആരെയും സ്നേഹിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യരുത്. കാണുന്നതെല്ലാം നല്ലതല്ലെന്ന് ബോധ്യപ്പെടുത്തിയ വർഷം കൂടിയാണ് 2025. ഓരോ കാര്യത്തിന്റെയും മൂല്യവും നല്ലതും മോശവും തിരിച്ചറിയാനുള്ള കഴിവ് നൽകിയതും തന്നെക്കുറിച്ച് തനിക്ക് തന്നെ അഭിമാനം തോന്നാൻ സാധിച്ചതും ഓരോ കാര്യത്തിന്റെയും മൂല്യവും നല്ലതും മോശവും തിരിച്ചറിയാനുള്ള കഴിവ് നൽകിത്തന്ന വർഷം കൂടിയാണ് 2025. തന്നെക്കുറിച്ച് തനിക്ക് അഭിമാനമാണ് തോന്നുന്നത്. ലഭിച്ച എല്ലാ സന്തോഷങ്ങൾക്കും നേട്ടങ്ങൾക്കും നല്ലതിലും മോശത്തിലും ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദി എന്നാണ് അപ്സര പറയുന്നത്. പിന്നിൽ നിന്ന് കുത്തിയവർക്കും കൂടെ നടന്നവർക്കും പ്രത്യേകം നന്ദിയുണ്ട്. പ്രശംസിച്ചവർക്കും വിമർശിച്ചവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അപ്സര തന്റെ പുതിയ വർഷം ആരംഭിച്ചത്. ഇത് ഒരു പുതിയ തുടക്കമാണ് എന്നാണ് 2026-നെ വരവേറ്റുകൊണ്ട് താരം പറഞ്ഞത്. അപ്സരയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു.